ഇന്നലെ രാത്രിയായിരുന്നു ദിലീപിന്റെ വിവാദമായ sabarimala ദർശനം. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടുവരാം. യഥാർത്ഥ ഭക്തർ ആണെങ്കിൽ എല്ലാ ഭക്തർക്കുമൊപ്പം അതേപോലെ വരി നിന്ന് ദർശനം കണ്ടു മടങ്ങേണ്ടതിനു പകരം ദിലീപിന് എന്ത് പ്രിവിലേജാണ് അവിടെ ഒരുക്കിയത് എന്നുകൂടി നമുക്കൊന്ന് കണ്ടുവരാം. ദിലീപിന്റെ ദർശനത്തിനു വേണ്ടി ബാക്കിയുള്ളവരെ വരി നിർത്തി എന്നതാണ് കോടതി ഒരു പ്രധാനപ്പെട്ട ആക്ഷേപമായിട്ട് ഉന്നയിച്ചത്. ദേവസ്വം വിജിലൻസ് ഇപ്പോൾ അന്വേഷിക്കുന്നതും അതുതന്നെയാണ്. മറ്റുള്ളവരെ അവർ കാത്തു നിൽക്കുമ്പോൾ ദിലീപിന് പ്രത്യേക വഴിയൊരുക്കി മുന്നിൽ പോകാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തു, സ്പെഷ്യൽ ദർശനം ഒരുക്കി. ഇത് എങ്ങനെയാണ് ഒരു അയ്യപ്പ ഭക്തന് പ്രിവിലേജ് കിട്ടുന്നത് എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് ഇന്ന് ഹൈക്കോടതി ചോദിച്ചത്. ഈ വിഷയമാണ് ദേവസ്വം ഇന്ന് പ്രതികരിക്കാൻ പോകുന്നതും. ഇത് ദിലീപിന്റെ കാര്യത്തിൽ മാത്രമല്ല, സുനിസ്വാമി എന്ന് പറയുന്ന പാലക്കാട്ടുകാരനായ ഒരു വ്യവസായി, ആ വ്യവസായി മറ്റു പല ആരോപണങ്ങളിലും പെട്ടയാളാണ്. അയാൾ ഡോണർ മുറിയിൽ നാല് ദിവസത്തിലേറെയായി എല്ലാ പത്തു വർഷമായി ഒരു ഡോണർ മുറി കൈവശം വെച്ച് എല്ലാ തീർത്ഥാടന കാലത്തും ഇതേപോലെ സ്പെഷ്യൽ ദർശനം നടത്തി അമിതമായ പ്രിവിലേജ് ഉപയോഗിക്കുന്നു എന്ന് കണ്ടെത്തിയിരിക്കുന്നു. നോർക്ക ഉദ്യോഗസ്ഥന്റെ കാര്യത്തിലും സമാനമായ നിരീക്ഷണം നടത്തിയിരിക്കുന്നു. അയ്യപ്പ ഭക്തന്മാരെ ഇങ്ങനെ തരം തിരിക്കുന്ന പതിവ് എങ്ങനെയാണ് സാധ്യമാവുക എന്നതാണ് ഹൈക്കോടതിയുടെ ചോദ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏഴ് മിനിറ്റോളം മറ്റു ഭക്തർക്ക് സെക്കൻഡുകൾ മാത്രം ദർശനം നടത്തുമ്പോൾ ഏഴ് മിനിറ്റോളം ഒരു ചലച്ചിത്ര താരത്തിന്, അതും നടിയാക്രമിക്കപ്പെട്ട കേസിലെ ഒരു പ്രതിക്ക് ഈ പറയുന്ന ദർശനം നടത്താനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുത്തു എന്നതാണ് ഈ ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥർ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം. ദിലീപിന്റെ പ്രതികരണം കൂടി നമുക്കൊന്ന് കേട്ടുവരാം.
എല്ലാം ഗംഭീരം.
അർജുൻ മട്ടന്നൂർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ മട്ടന്നൂർ, സ്വാഭാവികമായും ചലച്ചിത്ര താരങ്ങൾ എത്തുമ്പോൾ ഒരു കൗതുകമുണ്ടാകും എന്നതിനും അപ്പുറത്തേക്ക് ഒരേപോലെ ദർശനം നടത്താൻ വേണ്ടി വരുന്ന, അയ്യപ്പനാകാൻ വരുന്ന, അയ്യപ്പനായി വേഷമിട്ട് വരുന്ന, അയ്യപ്പനായി മാറുന്ന sabarimala ദർശനത്തിൽ അത്തരം പ്രിവിലേജുകൾ അനുവദിക്കാൻ കഴിയില്ല എന്നാണ് ഇന്നിപ്പോൾ ഹൈക്കോടതി പറഞ്ഞതിൻ്റെ അർത്ഥമായി നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതൊക്കെ പ്രിവിലേജുകൾ ആർക്കൊക്കെയാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ സന്നിധാനത്ത് അനുവദിക്കപ്പെട്ടത്, ഇപ്പോൾ വിവാദമായതും? അർജുൻ മട്ടന്നൂർ.
അരുൺകുമാർ, അതായത് സന്നിധാനത്ത് വി ഐ പി ക്യൂ എന്നൊരു സംവിധാനം ഇല്ല. പക്ഷേ ഇന്നലെ രാത്രി ഹരിവരാസനത്തിന്റെ സമയത്ത് നമ്മൾ കണ്ടത് ഈ സന്നിധാനത്ത് ഈ ശ്രീകോവിലിന്റെ തൊട്ടു മുമ്പിൽ സോപാനത്തിനോട് ചേർന്ന് മുൻനിരയിൽ തന്നെ നടൻ ദിലീപിന് ദർശനം സാധ്യമാകുന്നു എന്നുള്ളതാണ്. ഹരിവരാസനം തുടങ്ങുന്നതിന് ഒരു മിനിറ്റ് മുമ്പ് അദ്ദേഹം ഈ സോപാനത്തിനടുത്തേക്ക് എത്തി. അതിനുശേഷം ഹരിവരാസനം മുഴുവൻ ചൊല്ലിത്തീർന്ന ശേഷം, അത് പൂർത്തിയായ ശേഷമാണ് അദ്ദേഹം അവിടെ നിന്ന് മടങ്ങുന്നത്. ഏതാണ്ട് ഈ കാണുന്നതാണ് ഈ സോപാനത്തിനടുത്തേക്ക് ഏതാണ്ട് അഞ്ച് വരികളായാണ് ഫ്ലൈ ഓവർ വഴി ഈ തീർത്ഥാടകരെ കടത്തിവിടുന്നത്. ഈ തീർത്ഥാടകർ എത്തുന്നതിൽ ഏറ്റവും മുൻപിൽ, അതായത് ശ്രീകോവിലിനോട് ചേർന്നുള്ള ഭാഗത്താണ് ഇത്തരത്തിൽ dileep ദർശനം നടത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, സാധാരണ ഈ ശ്രീകോവിലിന്റെ ഇടതുഭാഗത്തുനിന്ന് ഫ്ലൈ ഓവർ ഇറങ്ങിയാണ് തീർത്ഥാടകർ എത്താറുള്ളത്. പക്ഷേ dileep അതിന് തൊട്ട് മുൻപ് ഈ മേൽശാന്തിയും തന്ത്രിയും എക്സിക്യൂട്ടീവ് ഓഫീസറും അടക്കം നിൽക്കുന്ന ഓഫീസിന്റെ ഭാഗത്ത് നിന്ന്, അതായത് മറുഭാഗത്ത് നിന്ന് നേരിട്ട് ശ്രീകോവിലിന്റെ ഭാഗത്തേക്ക് എത്തിച്ചേരുകയായിരുന്നു. അവിടെ ഈ ദേവസ്വത്തിന്റെ ഗാർഡ് ഉണ്ടായിരുന്നു, ദേവസ്വത്തിന്റെ ദേവസ്വം ബോർഡിനോടൊപ്പം പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു. ഇവർക്കിടയിലൂടെയാണ് ഇത്തരത്തിൽ ഇന്നലെ dileep ഈ കാണുന്ന ഈ ശ്രീകോവിലിന്റെ തൊട്ട് മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. സാധാരണ ഒരു തീർത്ഥാടകന് മിന്നായം പോലെ മാത്രമേ ഈ വലിയ തിരക്കിൽ ഈ ശ്രീകോവിലിൽ ദർശനം സാധ്യമാകാറുള്ളൂ. പക്ഷേ ഹരിവരാസനം പൂർണ്ണമായും ചൊല്ലിത്തീരും വരെ dileep അവിടെ നിന്ന് പൂർണ്ണമായും ദർശനം ദർശനം നടത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം ഇപ്പോൾ കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതടക്കം പരിഗണി ഇതടക്കം പരിഗണിക്കും എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അതായത് നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നത് വ്യക്തമാണ്.
ഏത് അദ്ദേഹം സിവിൽ ദർശനത്തിന് വേണ്ടിയാണ് എത്തിയത്. അതായത്
മാത്രമല്ല, ഈ ഒരു താരം എത്തുന്നു, ദിലീപിനെ പോലും ചലച്ചിത്ര താരം എത്തുമ്പോൾ സാധാരണ ഭക്തരെ മാറ്റി നിർത്തി സാധാരണ ഭക്തർക്ക് സെക്കൻഡ് ആണെങ്കിൽ ഏഴ് മിനിറ്റ് സമയം ദർശനം അനുവദിക്കുന്നു. അത് തന്നെ വി ഐ പി ക്യൂ നിലവിലില്ലാത്ത സാഹചര്യത്തിൽ അത് ചെയ്യുന്നു. മേൽ ഈ മേൽപ്പാലം കടക്കാതെ, ഫ്ലൈ ഓവർ കടക്കാതെ നേരിട്ടൊരു എൻട്രി കൊടുക്കുന്നു. ഇതൊക്കെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും അതെ, ഹരിവരാസനത്തിന് ഏറെ മുൻപ് തന്നെ അദ്ദേഹം എക്സിക്യൂട്ടീവ് ഓഫീസ് അടക്കമുള്ള ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. സിവിൽ ദർശനത്തിനാണ് അദ്ദേഹം എത്തിയത്. ഇരുമുടിക്കെട്ടുമായിട്ടല്ല dileep ഇന്നലെ സന്നിധാനത്ത് എത്തിയത്. ഈ തീർത്ഥാടകർ വരുന്ന ഈ ഭാഗത്തു കൂടിയല്ല അദ്ദേഹം ശ്രീകോവിലിന് മുമ്പിലേക്ക് പ്രവേശിച്ചിരിക്കുന്നത്. പകരം എതിർഭാഗത്ത് നിന്ന് അദ്ദേഹം ഈ ജീവനക്കാരുടെ മധ്യഭാഗത്തു കൂടി ശ്രീകോവിലിന് മുമ്പിലേക്ക് എത്തുകയായിരുന്നു. അവിടെ നിന്നാണ് അദ്ദേഹം ദർശനം നടത്തിയിരിക്കുന്നത്. അവിടെ ജീവനക്കാരോ പോലീസോ അദ്ദേഹത്തെ തടഞ്ഞിട്ടില്ല എന്നതാണ് ഇന്ന് കോടതി നേരിട്ട് തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. ഈ കാര്യത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. ഈ കാര്യത്തിൽ ഇപ്പോൾ എക്സിക്യൂട്ടീവ് ഓഫീസറോടക്കം നമ്മൾ പ്രതികരണം ആരാഞ്ഞപ്പോൾ ഈ കാര്യം പരിശോധിക്കും, ഇക്കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, ഈ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ച വിജിലൻസിന്റെ അന്വേഷണ റിപ്പോർട്ടടക്കം പരിശോധിച്ചുകൊണ്ട് കോടതിക്ക് റിപ്പോർട്ട് നൽകും എന്നാണ് എക്സിക്യൂട്ടീവ് ഓഫീസർ അറിയിച്ചിരിക്കുന്നത്. അതായത് സാധാരണഗതിയിൽ ഒരു തീർത്ഥാടകനും സാധ്യമാകാത്ത രീതിയിലാണ് dileep ഇന്നലെ ദർശനം നടത്തിയിരിക്കുന്നത് എന്നത് വ്യക്തമാണ്. നമ്മളടക്കമുള്ള മാധ്യമങ്ങൾക്ക് മുമ്പിൽ തന്നെയാണ് dileep എത്തി ഹരിവരാസനം ചൊല്ലി തീരും വരെ അവിടെ ദർശനം നടത്തുകയും ചെയ്തിരിക്കുന്നത്. അവിടെ ദേവസ്വത്തിന്റെ ജീവനക്കാരുണ്ടായിരുന്നു, മറ്റേ പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായിരുന്നു.
ഓക്കെ,
ഇവരുടെയൊക്കെ മുൻപിലൂടെ തന്നെയാണ് dileep ദർശനം നടത്തിയിരിക്കുന്നത്. സാധാരണ പ്രധാനപ്പെട്ട വ്യക്തികൾ വരുമ്പോൾ പോലും ഇത്തരത്തിൽ ഈ തീർത്ഥാടകരുടെ ഭാഗത്തുകൂടി ഫ്ലൈ ഓവറിന്റെ സൈഡിലൂടെ മാത്രമാണ് ഈ ശ്രീകോവിലിന്റെ ഭാഗത്തേക്ക് പ്രവേശിപ്പിക്കാറുള്ളത്. മറുഭാഗത്ത് നിന്ന് ശ്രീകോവിലിന്റെ ഭാഗത്തേക്ക് പ്രവേശിക്കുന്ന ഒരു പതിവില്ല. പക്ഷേ ആ പതിവും തെറ്റിച്ചിരിക്കുന്നു എന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. അതിനുശേഷം dileep നേരിട്ട് നേരെ പോയതും ഈ എക്സിക്യൂട്ടീവ് ഓഫീസിന്റെ ഭാഗത്തേക്കാണ്. തുടർന്ന് എക്സിക്യൂട്ടീവ് ഓഫീസിലടക്കം കയറി ഏതാണ്ട് പത്ത് മിനിറ്റോളം ചെലവഴിച്ച ഏതാണ്ട് പതിനൊന്നേ കാലോടുകൂടിയാണ് dileep സന്നിധാനത്ത് നിന്ന് താഴേക്ക് പോയത്.
ശരി, ഓക്കെ.